ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമയാണെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. വട്ടേ പിറ്റി, എന്തൊരു എരിവാ, ഇത് മാറണില്ലല്ലോ. മരുമോളും ഡ്യൂപ്ലിക്കേറ്റ് മരുമോളും കൂടി ഇവിടെയുള്ളവരെ എരിവ് തീറ്റിച്ച് കൊല്ലുമെന്നാ തോന്നുന്നത്. അതെങ്ങനാ, അവർക്ക് നല്ല ഫുഡൊന്നും കഴിച്ച് ശീലമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ പ്രീതി ഗ്രീൻ ടീ ആയിട്ട് വരികയാണ് കേട്ടോ. പറഞ്ഞു തീർന്നില്ല, വന്നല്ലോ. ഇതെന്താടി? ഇത് തണുപ്പിച്ച ഗ്രീൻ ടീ ആൻറ്റി, ഇത് കുടിച്ച എരിവ് മാറും. ഇനി ചേച്ചിയും അനിയത്തിയും കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫുഡ് ഉണ്ടാക്കരുത്, ഇവിടെയുള്ളവരുടെയും അഭിപ്രായം ചോദിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ടീ കുടിക്കാൻ നേരത്ത് മനോരമ പറയാണ്, ഇപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്, ഇതിൽ നീ വിഷം ചേർത്തിട്ടുണ്ടോടി? ഇല്ല ആൻറ്റി, ആൻറ്റിക്ക് ധൈര്യമായിട്ട് കുടിക്കാം. Do one thing, നീ ഇതൊന്ന് കുടിച്ച് കാണിക്ക്, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ കുടിച്ചോളാം. കുടിക്ക് കുടിക്ക്. അപ്പോൾ പ്രീതി ഇങ്ങനെ നോക്കുമ്പോൾ കുടിക്കടി അങ്ങോട്ട് എന്ന് പറയുമ്പോൾ കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നീ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കാൻ ഞാനാരാ, അതിലൊഴിച്ച് കുടിക്കടി എന്ന് പറഞ്ഞിട്ട് സോസറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രീതി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ സോസറിൽ ഒഴിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് വന്നിട്ട് അമ്മയ്ക്ക് മരുമോളെ വിശ്വാസം ഇല്ലെങ്കിലും മോനെ വിശ്വാസമാണല്ലോ എന്നും പറഞ്ഞ് ആ ടീ വാങ്ങി കുടിക്കുകയാണേ. അയ്യോ ബേബി, അത് കുടിക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ആകാശ് അത് കുടിച്ചിട്ടുണ്ടാവും. ഇതിലൊരു വിഷം ചേർത്തിട്ടില്ല, അമ്മയ്ക്ക് ധൈര്യമായിട്ട് കുടിക്കുക. ഇത് പിടിച്ചേ പ്രീതി, നീ ഇങ്ങോട്ട് പോര്. അമ്മ കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതിയെയും കൂട്ടി പോവാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രുതി ആണെങ്കിൽ തുമ്മിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അശ്വിൻ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അശ്വിൻ ചോദിക്കും, നിനക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഡോക്ടറെ പോയി കാണിച്ചൂടെ? അയ്യോ ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, തുമ്മൽ വന്നാൽ തുമ്മി തന്നെ തീർക്കണം, അതാണ് എൻ്റെ ശീലം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി വന്ന് ശ്രുതി എന്ന് വിളിക്കുകയാണേ. അപ്പോൾ അശ്വിൻ പോയി കഴിയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം തുണി മടക്കി വെക്കാൻ കേട്ടോ ശ്രുതി, തന്ന എന്നൊക്കെ പാട്ട് പാടിയിട്ട്. അപ്പോൾ തന്നെ നമ്മുടെ അശ്വിന് മനസ്സിലാവുന്നുണ്ട് ഇവൾ തുമ്മൽ മനഃപൂർവ്വം അഭിനയിക്കുക എന്നുള്ള കാര്യം. ശ്രുതി, നീ ഇപ്പോൾ ഫ്രീ ആണോ? അതെ ചേച്ചി, എന്താ? ഞാൻ വേപ്പിലയും തുളസി ഇട്ടിട്ട് എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്, അതൊന്ന് എൻ്റെ തലയിൽ മസാജ് ചെയ്ത് തരാവോ? അതിനെന്താ ചേച്ചി? അപ്പോൾ അഞ്ജലി അശ്വിനെ കാണുമ്പോൾ, കുഞ്ഞ നീ ഇവിടെ എന്തെടുക്ക? ഞാൻ ഷെൽഫിലിങ്ങനെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി വിചാരിക്കാണ് സ്വന്തം തുണി ഷെൽഫിൽ ഭദ്രമായിട്ട് ഇപ്പം അങ്ങനെ വെക്കണ്ട, ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചേച്ചി ഞാൻ ഇതാ വരുന്നു, ഈ തുണി ഒന്ന് അടുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടി പോയി തട്ടാണ്. ഈ പെട്ടികൾ ഇവിടെ ഇരിക്കുന്ന കാരണം ഒന്നും അടുക്കി വെക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അയ്യോ ശ്രുതി ഇതൊക്കെ എന്താ? ഇതൊക്കെ എൻ്റെ ഡ്രസ്സ് അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികളാണ് ചേച്ചി. ഇതെന്താ കുഞ്ഞൻ്റെ കബോർഡിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ കിടത്തി റൂമിന്റെ സൗകര്യം പോക്കാതെ ശ്രുതി. അത് പിന്നെ ഞാൻ സൗകര്യം പോലെ വെച്ചോളാം ചേച്ചി. അത് വേണ്ട, അതിങ്ങെടുക്ക്, ഞാൻ വെക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വാങ്ങി വെക്കുന്നുണ്ട്. വേണ്ട ചേച്ചി, അശ്വിൻ സാറിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ എന്താ ഭർത്താവിൻ്റെ കൂടെ ഭാര്യയുടെ ഡ്രസ്സ് ഇരിക്കില്ലേ, ഇങ്ങോട്ട് എടുക്ക് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് കംപ്ലീറ്റ് നമ്മുടെ അശ്വിൻ്റെ കബോർഡിൽ വെക്കുകയാണേ. അതിനുശേഷം ശ്രുതിയുടെ കയ്യിൽ ചപ്പലിൻ്റെ ഒരു സഞ്ചി ഉണ്ടാവേ. ഇതെന്താ ശ്രുതി? ഇതെൻ്റെ ചെരുപ്പുകളാണ് ചേച്ചി, ഇത് ഞാൻ ഇവിടെ തന്നെ വെച്ചോളാം എന്ന് പറയണേ. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ചിരി വന്നിട്ടും വയ്യ, ചിരിക്കാൻ പറ്റുന്നുമില്ല, അങ്ങനെ ഒരവസ്ഥയിലാണേ. അങ്ങനെ അഞ്ജലിയും അശ്വിനും അവിടുന്ന് പോവാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ആ ഡയറി എടുത്ത് എഴുതാണ്, അശ്വിൻ സായിറാമിനെ ബുദ്ധിമുട്ടിക്കാനുള്ള മൂന്നാമത്തെ വഴി അലമാരി കൈയടക്കുക എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ തിരിച്ചു വന്നിട്ട്, എക്സ്ക്യൂസ് മീ, ഇന്നു മുതൽ നീ ബാൽക്കണിയിൽ കിടക്കണ്ട, ഇവിടെ നിലത്ത് കിടന്നാൽ മതി. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, എൻ്റെ ചേച്ചിയെയും വയറ്റിൽ വളരുന്ന കുട്ടിയെയും ഓർത്ത് മാത്രം, മൈൻഡ് it എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓർക്കുന്നുണ്ട്, അല്ലേലും ചേച്ചിയോട് എന്താ കെയറിങ്, നീ എന്താ ചിന്തിക്കുന്നത്? ഹാ, എനിക്ക് ചിന്തിക്കാനും പറ്റില്ലേ? ഞാനൊരു കാര്യം പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് നീ കേട്ടിട്ട് കൂടിയില്ല. നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടത് കൊണ്ടാ മറ്റൊരു കാര്യം ഓർത്തത്. അതെന്താ നിനക്ക് ഇത്ര ഓർക്കാൻ? ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം നിന്നോട് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് പോകുന്ന നേരത്തെ അശ്വിൻ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക കേട്ടോ, പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് അവൾ ധിക്കാരം പോലെ പറഞ്ഞതാണോ? ഏയ് ആവില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി അടുക്കളയിൽ പോയി എണ്ണ ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, അഞ്ജലി മേഡം ഈ മസാജിൻ്റെ സുഖം അറിഞ്ഞാൽ എന്നോടുള്ള ഇഷ്ടം കൂടുകയുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ ശ്യാം കേൾക്കുകയും ആ സുഖം ഞാൻ കൂടി ഒന്ന് അനുഭവിച്ചോട്ടെ, എനിക്ക് കൂടെ ഒന്ന് മസാജ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് കിച്ചണിലേക്ക് വരികയാണ്. എന്താ ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നേ എന്ന് പറയുമ്പോൾ ചപ്പാത്തി പരത്തുന്ന ആ കോലുണ്ടല്ലോ അതെടുത്ത് ശ്യാമിൻ്റെ കാലിലേക്ക് ഇടുകയാണ് കേട്ടോ. ആ ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്കും പുരട്ടാനുള്ള കുഴമ്പ് ഞാൻ അഞ്ജലി ചേച്ചിയുടെ അടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ എണ്ണയും കൊണ്ട് അഞ്ജലിയുടെ അടുത്തേക്ക് പോവാണ്. ശ്രുതി നീ ശ്യാമേട്ടനെ കണ്ടോ? ഞാൻ വെള്ളം ചൂടാക്കായിരുന്നു ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് എത്താണ്. ഞാൻ അവളെ അവിടെയൊന്നും കണ്ടില്ല, നിങ്ങൾ അടുക്കളയിൽ തന്നെയല്ലേ അവളെ അന്വേഷിച്ചത് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി മസാജിങ് തുടങ്ങുകയാണ് കേട്ടോ. ശ്യാമേട്ടാ ആ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ടിഷ്യൂ പേപ്പറിന് കൈ നീട്ടുമ്പോൾ ശ്യാം കൈ ഇങ്ങനെ പിടിക്കാട്ടോ. അങ്ങനെ ശ്രുതി കുതറി വിടുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ തരാനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ ആ ടിഷ്യൂ പേപ്പർ അല്ലേ എന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറും കൂടെ കൂട്ടിയിട്ട് ശ്രുതിയുടെ കൈ പിടിക്കണേ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി മസാജിൻ്റെ സുഖം കൊണ്ട് ഉറങ്ങിപ്പോവാണ് കേട്ടോ. അഞ്ജലി ചേച്ചി ഈ സമയത്ത് ഇങ്ങനെ ഉറങ്ങാതെ, ഇല്ല ശ്രുതി നീ മസാജ് ചെയ്യുമ്പോൾ എന്തോ ഒരു സുഖമുണ്ട്, ഉറക്കം വരുന്നത് പോലെ തോന്നുക, ഇനി ഞാൻ ഉറങ്ങില്ല എന്ന് പറയുമ്പോൾ ശ്യാം ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ശ്രുതി വിചാരിക്കുന്നുണ്ട്, അഞ്ജലി മാഡത്തിൻ്റെ മുൻപിൽ പോലും ഇയാൾ എന്ത് ധൈര്യത്തിലാണ് എന്നോട് പെരുമാറുന്നത്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അശ്വിൻ റൂമിൽ വന്ന് കയറുമ്പോൾ അവിടെ ഒന്നാകെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ ശ്രുതി. ഇത് കണ്ട് നമ്മുടെ അശ്വിനാകെ അന്തം വിട്ടു പോവാട്ടോ. രാമേട്ടാ രാമേട്ടാ വിളിക്കുമ്പോൾ ശ്രുതി വരികയാണേ. എന്താ വിളിച്ചോ? ഇതാരാ ഇങ്ങനെ റീ അറേഞ്ച് ചെയ്തത്? What's the hell, what's the hell are you doing? അതാണോ പ്രശ്നം? ഇത് ചെയ്തതേ ഞാനാ. ഇവിടെ നമ്മൾ രണ്ടുപേരും കൂടി കിടക്കുമ്പോൾ കുറച്ചും കൂടി സ്പേസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാ. Shut up you.
ഇതെൻ്റെ റൂമാ, ഇവിടെ എനിക്കിഷ്ടമുള്ള പോലെ വേണം ആവാൻ. ഇതൊക്കെ റീ അറേഞ്ച് ചെയ്ത് ആദ്യത്തെ പോലെ തന്നെ ഈ റൂം ആക്കണം. You got it എന്ന് പറയുമ്പോൾ അതിന് സൗകര്യപ്പെടില്ല അശ്വിൻ സാർ. ഇത് സാറിൻ്റെ മാത്രം മുറിയല്ലെന്ന് സാർ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു. ഇതിപ്പോൾ നിങ്ങളുടെ ഭാര്യയായ എൻ്റെയും കൂടെ റൂമാ എന്ന് പറയുമ്പോൾ അശ്വിൻ ദേഷ്യം പിടിച്ച് നോക്കി നിൽക്കുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്.